ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരിക്കെ പുതിയ ചുവടുമായി പാകിസ്ഥാൻ. രാജ്യം അതീവ ജാഗ്രതയിലാണ്. ഒരു വർഷം നീണ്ട നിരോധനത്തിന് ശേഷം പാകിസ്ഥാൻ എക്സ് തുറന്നുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോടുള്ള ആദരവായിരുന്നില്ല അത്. എളുപ്പത്തിൽ ഏതുള്ളടക്കവും പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന ഈ പ്ലാറ്റ്ഫോം വഴി തെറ്റായ വിവരങ്ങൾ വ്യാപിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ അവരുടെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങൾ സജീവമാക്കി. നിരവധി തെറ്റിദ്ധാരണാജനകമായ അവകാശവാദങ്ങൾ അവർ പ്രചരിപ്പിക്കാനും തുടങ്ങി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചില മാധ്യമങ്ങളിലൂടെയും എക്സിലൂടെയും ഇന്ത്യക്കെതിരെ നുണകളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതുതന്നെയാണ് പാകിസ്ഥാൻ ഉന്നം വച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ പ്രതിരോധ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകൾക്ക് നേരെ പാകിസ്ഥാനിൽ നിന്ന് സൈബർ ആക്രമണവും ഉണ്ടായിരുന്നു. ലോഗിൻ വിവരങ്ങൾ ഉൾപ്പെടെ ആക്രമണം നേരിട്ട സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ ഹാക്കർമാർ ചോർത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. പാകിസ്ഥാൻ സൈബർ ഫോഴ്സ് എന്ന ഹാക്കർ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അറിയപ്പെടുന്നു. Military Engineer Service, Manohar Parrikar Institute of Defence Studies and Analysis, Armoured Vehicle Nigam Limited തുടങ്ങിയ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. സൈബർ ആക്രമണം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി വെബ്സൈറ്റുകൾ ഓഫ്ലൈൻ ആക്കുകയും ചെയ്തു. മനോഹർ പരീക്കർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് പേരുടെ യൂസർ ഡേറ്റകൾ ചോർത്തിയെന്നാണ് ഹാക്കർമാർ അവകാശപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ എക്സിൽ പരസ്യമായി സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച പാകിസ്ഥാൻ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൂടുതൽ വായ്പ തേടിയെന്ന എക്സ് പോസ്റ്റ് നിഷേധിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ലോകബാങ്ക് ഉൾപ്പെടെയുള്ളവയോട് കൂടുതൽ വായ്പ തേടിയതായി പാകിസ്ഥാന്റെ സാമ്പത്തിക കാര്യ വിഭാഗം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തിന് കനത്ത നഷ്ടം സംഭവിച്ചുവെന്ന് അവകാശപ്പെട്ട് കൂടുതൽ വായ്പകൾ അവകാശപ്പെട്ടു എന്നായിരുന്നു എക്സ് പോസ്റ്റിന്റെ ഉള്ളടക്കം. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും ഫണ്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും പാകിസ്ഥാൻ സർക്കാർ തന്നെ അവകാശപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്. പാകിസ്ഥാന് പണപ്പെരുപ്പത്തിലും വളർച്ചയിലും നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ ഇപ്പോഴും ദുർബലമായാണ് തുടരുന്നത്. സർക്കാർ വരുമാനത്തിൽ ഏകദേശം അൻപത് ശതമാനം പലിശയടക്കലിലും പൊതുകടത്തിനുമായി നീക്കിവച്ചിരിക്കുന്നു. അതായത് ജി ഡി പിയുടെ എഴുപത് ശതമാനത്തിലധികം. പണപ്പെരുപ്പം കുത്തനെ കുതിക്കുന്നതിനാൽ പാകിസ്ഥാൻ ഇതിനകം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇന്ത്യക്കെതിരെ ഇനിയും നീക്കങ്ങളുണ്ടായാൽ ഒരുപക്ഷേ അത് പാകിസ്ഥാന് ലഭ്യമായിട്ടുള്ള ധനസഹായങ്ങൾ വരെ അവസാനിക്കാൻ കാരണമായേക്കും. പാകിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം നിലവിൽ പതിനഞ്ച് ബില്യൺ മാത്രമാണ്. വരും വർഷങ്ങളിൽ കടബാധ്യതകൾ തീർക്കാൻ പോലും ഇത് തികയില്ല എന്ന സാഹചര്യത്തിൽ സഹായധനം ലഭിച്ചില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായേക്കുമെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. News desk, Keralakaumudi.